ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആഗസ്റ്റ് മുപ്പത് മലയാള സിനിമയിലെ ഒരു ദുരന്ത ഒരു ദുരന്ത താരത്തിൻ്റെ അന്ത്യം സംഭവിച്ച ദിവസം, അതും നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ. കോളിനോസ് പുഞ്ചിരിയുമായി ഒരു കാലത്ത് മലയാള സുന്ദരികളുടെ, മലയാള സ്ത്രീകളുടെ മനം കവർന്ന വിൻസെൻ്റ് യാത്രയായി. യാത്രയാകുമ്പോൾ വിൻസെൻറ്റിന് സിനിമകൾ ഇല്ലായിരുന്നു. അദ്ദേഹം അവസരത്തിനായി ഒരുപാട് സംവിധായകരെ സമീപിച്ചു. I V Sasi എന്ന മെഗാ ഹിറ്റ് ഡയറക്ടർ മാത്രമാണ് തൻ്റെ സിനിമയിൽ വിൻസെൻറ്റിന് എപ്പോഴും ചെറിയ വേഷമെങ്കിലും നൽകിയത്. I V ശശിയും വിൻസെൻറ്റുമായി വല്ലാത്തൊരു ബന്ധമായിരുന്നു. വിൻസെൻ്റ് വന്നത് എഴുപതുകളുടെ പകുതിയിൽ, പ്രേംനസീറും മധുവും തിളങ്ങി നിന്ന കാലത്ത് ഒരാക്ഷൻ ഹീറോയുടെ പരിവേഷവും ഒരു റൊമാൻറ്റിക് ഹീറോയുടെ കോളേജ് ഓഫ് ചിരിയുമായി വിൻസെൻ്റ് എത്തി. വിൻസെൻ്റ് അതിവേഗം ഹൃദയം കവർന്നു മലയാള സിനിമയുടെ. വിൻസെൻറ്റിനെ നായകനാക്കി ഒരുപാട് സിനിമകൾ ഒരുക്കി സംവിധായകർ. ആ സിനിമകളൊക്കെ ഹിറ്റായിരുന്നു. സൂപ്പർ താരം പ്രേം നസീർ വിൻസെൻ്റ് നായകനായ ചിത്രത്തിൽ വില്ലനായി അഭിനയിച്ചിട്ടുണ്ട്. അഴകുള്ള സെലീന എന്നാണ് ആ ചിത്രത്തിൻ്റെ പേര്. മുട്ടത്ത് വർക്കിയുടെ നോവലിനെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ ആ ചിത്രം വലിയ ചർച്ചാ വിഷയമായിരുന്നു. പ്രേം നസീർ വില്ലനായി അഭിനയിച്ച ചിത്രം, വിൻസെൻ്റ് എന്ന നായകന് മുമ്പിൽ പ്രേം നസീർ വില്ലനായി പോയ ചിത്രം. ആ ചിത്രത്തിൽ വില്ലനായി അഭിനയിക്കാൻ പ്രേം നസീർ തയ്യാറായത് ജയഭാരതിയുടെ അഭ്യർത്ഥന പ്രകാരമാണ്. ജയഭാരതിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു വിൻസെൻറ്റിനെ. വിൻസെൻ്റ് കൊച്ചിയിലെ സ്വകാര്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ആ സ്വകാര്യ കമ്പനി കൊച്ചിയിൽ പൂട്ടിയപ്പോൾ സ്വകാര്യ സ്വകാര്യ കമ്പനിയുടെ ചെന്നൈയിലെ ശാഖയിൽ എത്തി വിൻസെൻ്റ്. കൊച്ചിയിൽ വെച്ച് തന്നെ സ്വകാര്യ കമ്പനിയിലെ പരിപാടികളിൽ നാടകാഭിനയവും ഗാനാലാപനവും ഒക്കെയായി വിൻസെൻ്റ് കലാകാരനെന്ന നിലയിൽ ശ്രദ്ധ നേടിയിരുന്നു. ചെന്നൈയിലെത്തിയ വിൻസെൻ്റ് സിനിമാമോഹം സിനിമാമോഹവുമായി കോടമ്പാക്കത്തെത്തി. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. റെസ്റ്റ് ഹൗസ് എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷത്തിൽ അഭിനയിച്ചു. പിന്നീട് അങ്ങോട്ട് വിൻസെൻറ്റിന് ഒരുപാട് ഒരുപാട് വേഷങ്ങൾ കിട്ടി. ജയഭാരതിക്ക് വിൻസെൻറ്റിൻ്റെ മെയ്വഴക്കവും വിൻസെൻറ്റിൻ്റെ വിൻസെൻറ്റിൻ്റെ ജെയിംസ് ബോണ്ടിനെ അനുസ്മരിപ്പിക്കുന്ന ശരീരഘടനയും ഒക്കെ ഇഷ്ടമായി. jayabharathi തൻ്റെ സിനിമയിൽ വിൻസെൻറ്റിനെ നായകനാക്കി പ്രൊമോട്ട് ചെയ്തു. പല സംവിധായകരോടും വിൻസെൻറ്റിനെ ശുപാർശ ചെയ്തു. വിൻസെൻറ്റും ജയഭാരതിയും തമ്മിലുള്ള കെമിസ്ട്രി അക്കാലത്ത് ഗോസിപ്പായി പടർന്നു. അതൊരു സത്യം തന്നെയായിരുന്നു. ജയഭാരതിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു വിൻസെൻറ്റിനെ. അന്ന് ജയഭാരതി ഹാരി പോത്തനുമായി ലിവിങ് ടുഗദർ ജീവിതം നയിക്കുന്ന കാലം.
ഹാരി പോത്തൻ വിൻസെൻറ്റും ജയഭാരതിയും തമ്മിലുള്ള പ്രണയം അറിഞ്ഞു. വിൻസെൻറ്റിനെ ഹാരി പോത്തൻ തൻ്റെ ഗുണ്ടകളെ വിട്ട് വിരട്ടി. പാവം വിൻസെൻറ്റ് പേടിച്ചു പോയി. അതോടെ വിൻസെൻറ്റ് ജയഭാരതിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. അതാണ് വിൻസെൻറ്റിന് പിന്നീട് തിരിച്ചടിയായി മാറിയത്. വിൻസെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ ആരുമില്ലാതായി മാറി. അതിനിടയിൽ മറ്റൊരു നടി വിൻസെൻറ്റിനെ പ്രണയിച്ചിരുന്നു, ശ്രീദേവി. ഇന്ത്യൻ സിനിമയിൽ സൂപ്പർ നടിയായി തിളങ്ങിയ ശ്രീദേവി മലയാളത്തിലും തമിഴിലും ബാലതാരമായി അഭിനയിച്ച്, നായികയായി അഭിനയിച്ച് ബോളിവുഡിലെ താരറാണിയായി മാറിയ ശ്രീദേവി. ബോളിവുഡിലെത്തിയപ്പോൾ ശ്രീദേവി പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്നു. അന്നത്തെ ശ്രീദേവിയും മലയാള സിനിമയിൽ അഭിനയിച്ച ശ്രീദേവിയും ശ്രീദേവിയുടെ ആദ്യകാല ചിത്രങ്ങളും മലയാള മലയാള സിനിമയിലെ ശ്രീദേവിയുടെ ആദ്യകാല ചിത്രങ്ങളും ബോളിവുഡിലെ ചിത്രങ്ങളും പരിശോധിച്ചാൽ അറിയാം ആ വ്യത്യാസം. മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് ശ്രീ ശ്രീദേവി ബോളിവുഡിൽ എത്തിയത്. പിന്നീട് ശ്രീദേവി ബോളിവുഡിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി. ശ്രീദേവിയെയും പല നടന്മാരെയും ചേർത്ത് പല ഗോസിപ്പുകൾ കേട്ടു. ജിതേന്ദ്ര, രാജേഷ് ഖന്ന ഇങ്ങനെയൊക്കെയുള്ള നടന്മാരും ശ്രീദേവിയും തമ്മിലുള്ള ബന്ധമൊക്കെ ഗോസിപ്പുകളായി മാറി. പക്ഷേ ശ്രീദേവി ആദ്യമായി പ്രണയിച്ചത് വിൻസെൻറ്റിനെ ആയിരുന്നു. വിൻസെൻറ്റിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു ശ്രീദേവിക്ക്. വിൻസെൻറ്റും ശ്രീദേവിയും ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിൻസെൻറ്റിൻ്റെ കോളിംഗ് ഓഫ് ചിരിയിൽ ശ്രീദേവി മനം മയങ്ങി വീണു. പക്ഷേ അക്കാലത്ത് വിൻസെൻറ്റിന് ശ്രീദേവിയെ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം വളരെ ഉയരത്തിൽ നിൽക്കുന്ന നായകനാണ്, ശ്രീദേവി ഉദിച്ചുയരുന്ന നടിയും. അതുകൊണ്ട് തന്നെ വിൻസെൻറ്റ് ശ്രീദേവിയുടെ പ്രണയം അവഗണിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആഗസ്റ്റ് മുപ്പതിന് വിൻസെൻറ്റ് മരിച്ചപ്പോൾ ജയഭാരതിയും എത്തിയില്ല, ശ്രീദേവിയും എത്തിയില്ല. കാരണം അപ്പോഴേക്കും അദ്ദേഹം സിനിമയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞു. സൂപ്പർ താരങ്ങളുടെ യുഗം ആരംഭിച്ചു കഴിഞ്ഞു. മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ താരങ്ങളായി മാറി. അവസരത്തിന് വേണ്ടി വിൻസെൻറ്റ് പലരുടെയും മുമ്പിൽ താണ് തൊഴുത് നിന്നു. ചില രതിചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് ഹോട്ടലുകളിൽ പാടി ഉപജീവനം നടത്തി. വല്ലാത്തൊരു ദുരന്തമായിരുന്നു വിൻസെൻറ്റിൻ്റേത്.